ദേ ഈ ഒരു ഷോറൂമിൽ നിന്നാട്ടോ ഈ ഒരു വണ്ടി എടുത്തേ. ഗൈസ്, ദേ നോക്കിക്കേ. ഉണല്ലോ, ഇവിടുത്തെ വർക്ക്ഷോപ്പ് ഒഴിവാക്കിയിട്ടു. എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു അവിടെ. Welcome back guys. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ ദേ ഈ ഒരു നമ്മുടെ Jupiter 125-ൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ഈ ഒരു mileage test ആട്ടോ. മൈലേജ് ഇമ്പ്രൂവ് ആകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു മോഡൽ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിവ്യൂ സംഭവമൊന്നും കാണാത്തവരുണ്ടെങ്കിൽ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ താഴെ കൊടുക്കാം, ജസ്റ്റ് അത് കണ്ടു നോക്ക് കാണാത്തവർ. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു വണ്ടി എത്രത്തോളം മൈലേജ് കിട്ടുമെന്ന് അറിയാൻ എല്ലാവർക്കും ത്രില്ലായിരിക്കും. ഇതിൻ്റെ കമ്പനി തന്നെ പറയുന്നുണ്ട്, അതായത് മുമ്പത്തെ മോഡൽ വെച്ച് നോക്കുമ്പോൾ എത്രയോ ശതമാനം മൈലേജ് ഇതിന് കൂടാൻ ചാൻസ് ഉണ്ടെന്ന്. ആ എത്രയോ എന്നുള്ളത് എത്രയോ ഒരു ശതമാനം ഉണ്ട്, അത് എനിക്ക് ഓർമ്മയില്ലാത്ത കേട്ടോ. ടെക്നിക്കലി അതിനനുസരിച്ചുള്ള എന്തൊക്കെയോ അപ്ഡേഷൻസ് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അപ്ഡേഷനൊക്കെ ഉള്ള ഈ ഒരു Jupiter 125 2024 എത്രത്തോളം മൈലേജ് കിട്ടുമെന്നാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അപ്ലൈ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. ആദ്യം തന്നെ നമുക്ക് ഇന്ത്യൻ ഓയിലിൽ പോകണം, എന്നിട്ട് പെട്രോൾ ഫുൾ അടിക്കണം. അപ്പോൾ ഇതേ കുറച്ചടിയിൽ വേറൊരു ഇന്ത്യൻ ഓയിലുണ്ട്. അപ്പോൾ ഇനി ആ ഒരു സൈഡിലോട്ട് പോകുന്നില്ല കേട്ടോ, ഈ ഒരു സൈഡിൽ പോകാമെന്ന് കരുതി ഇങ്ങോട്ട് വന്നതാണ്. ഗൈസ്, ദേ ഈ ഒരു ഷോറൂമിൽ നിന്ന് കേട്ടോ ഈ ഒരു വണ്ടി എടുത്തേ, ചേളാരി ഷോറൂമിൽ നിന്ന്. അങ്ങനെ നമ്മളിതേ മൈലേജ് ചെക്കപ്പിന് വേണ്ടി പോവാണ്, പെട്രോൾ അടിക്കാൻ പോണല്ലോ. ഇവിടുത്തെ വർക്ക്ഷോപ്പ് ഒഴിവാക്കിയിട്ടു. എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു അവിടെ, പൊളിച്ച് കളഞ്ഞിട്ട് അവിടെയുള്ള വർക്ക്ഷോപ്പ് എന്താണാവോ. പിന്നെ അവന് വിളിച്ചു നോക്കേണ്ടി വരും അവനിപ്പോൾ എവിടെയെന്നുള്ള കാര്യം. ഈ ഒരു വണ്ടിയിൽ ഓൾമോസ്റ്റ് ടാങ്കിൻ്റെ ഒരു ടാങ്ക് എന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഒരു ഫ്ലോറിലാണ് ടാങ്ക് വരുന്നത്. നമ്മൾ ഈ ഒരു കാലൊക്കെ ചവിട്ടുന്ന താഴെയായിട്ട്. അപ്പോൾ അവിടെ ടാങ്ക് വരുന്ന സ്ഥിതിക്ക് ഇതിലിങ്ങനെ ഒരു ഹോസാട്ടോ പോകുന്നത്. അതായത് ആ ഒരു ടാങ്ക് വരെ ഒരു ഹോസ് ടൈപ്പാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, പെട്രോൾ ഊറ്റിയെടുത്ത് 0 to ആ ഒരു ചെക്കിങ് നടക്കാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ full tank to full tank ആ ഒരു രീതിക്കാണ് ഈ ഒരു വണ്ടിയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇതുപോലുള്ള പമ്പ്, അതായത് ഫ്യൂൽ പമ്പുള്ള വണ്ടികളിലൊക്കെ മാക്സിമം കഴിയുന്നതും ഈ ഒരു രീതിക്കുള്ള full tank to full tank എന്നുള്ള രീതിക്കുള്ള മൈലേജൊക്കെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതാവുമ്പോൾ വണ്ടിക്കും വലിയ കേടൊന്നുമില്ല. Full tank to full tank എന്ന് പറയുമ്പോൾ നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചിട്ട് ഒരു 30 കിലോമീറ്ററൊക്കെ ഓടുക, എന്നിട്ട് ഫുൾ ടാങ്ക് അടിക്കുക ഒന്നുകൂടെ, എന്നിട്ട് ആ ഒരു എന്താ പറയുക എത്രത്തോളം എണ്ണ ആ ഒരു 30 കിലോമീറ്റർ ഓടാനായിട്ട് ചിലവായി എന്നുള്ള കാര്യം ആ സംഭവം കിട്ടുന്നതാണ്. 1 ലിറ്റർ പെട്രോൾ കൊണ്ട് എത്ര വണ്ടി ഓടും എന്നുള്ളത്. നിക്ക് നിക്ക്. കുറച്ചും കൂടി അവിടെ ഒരു വര ലൈനതാ. ആ ഗൈസ്, ദേ നോക്കിക്കേ, ഈ ഒരു റേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടേക്ക് പുറത്തോട്ട് ചിന്താൻ മാത്രം പെട്രോൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിങ്ങനെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ വണ്ടിയിലിങ്ങനെ ഫില്ലായിക്കോളും. ദേ കണ്ടോ താഴോട്ട് പോകുന്നത്. ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ഫുൾ അടിച്ചു. അപ്പോൾ ഫുൾ അടിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ 4-5 കട്ടെങ്ങാണ്ടുള്ളൂ കേട്ടോ. 3 4 5 കട്ട. ഞാൻ വിചാരിച്ചു ഈ ഒരു എഫ് ഇല്ലേ മേളിൽ, അതായത് ഒരു കട്ട രണ്ട് കട്ട കൂടെ ഇനിയും വരുമെന്ന്. പക്ഷേ നമ്മൾ ഫുള്ള് മുട്ടിച്ചടിച്ചിട്ടും 5 കട്ടേ ഉള്ളൂ കേട്ടോ. അതാണ് വേറൊരു കോമഡി. അപ്പം ഇനി നമുക്ക് ഉള്ളൂ ട്രിപ്പ് റീസെറ്റ് ചെയ്യാൻ മറന്നു കേട്ടോ. ട്രിപ്പ് റീസെറ്റ് ചെയ്തേക്കണം. ഓഡോമീറ്റർ ഒന്ന് ഫോട്ടോ എടുത്ത് നോക്കട്ടെ. ഇപ്പം നമ്മൾ ചെക്ക് ചെയ്യുന്ന വണ്ടി എന്ന് പറയുമ്പം ഏകദേശം 3000-ഓളം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ജൂപ്പിറ്റർ 125-ലാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും മാക്സിമം എന്താ പറയുക, ഒരു 40, 50, 60 ആ ഒരു റേഞ്ചിലാണ് പിടിക്കുന്ന സ്പീഡ്. അതുപോലെ മാക്സിമം എക്കോണമി തന്നെ പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ വണ്ടിക്ക് മാക്സിമം മൈലേജ് കാണണം, വണ്ടിക്ക് കൂടുതൽ മൈലേജ് കാണണം, അതന്നെ ഉള്ളൂ കേട്ടോ. വണ്ടി മൈലേജ് കുറഞ്ഞ് കാണണം എന്നല്ല, ഈ ഒരു വണ്ടിക്ക് കിട്ടാവുന്ന മാക്സിമം മൈലേജ് നമുക്ക് ഈ ഒരു മൈലേജ് വീഡിയോയിൽ, മൈലേജ് ടെസ്റ്റിൻ്റെ വീഡിയോയിൽ കാണണം എന്ന് വിചാരിച്ചിട്ടാണ്. അതായത് എന്ന് കരുതി പക്കാ ആ ഒരു രീതിക്കൊന്നും പോകുന്നില്ല. ഞാൻ വണ്ടിയിലുള്ളതെന്ന് പറയുമ്പം ഞാൻ സോളോ ആയിട്ടാണ്. അതുപോലെ എൻ്റെ വെയിറ്റ് എന്ന് പറയുമ്പോൾ ഒരു 55 ആ ഒരു റേഞ്ചാട്ടോ എൻ്റെ വെയിറ്റ്. 55, 56, ചിലപ്പോൾ 54 ആവാറുണ്ട്. ആ ഒരു റേഞ്ചിൽ ഇങ്ങനെ കളിക്കാറുണ്ട് ഞാൻ വെയിറ്റ് നോക്കുന്ന സമയത്ത്. അപ്പം അങ്ങനെയുള്ള ഞാൻ മാത്രമാണ് ഈ ഒരു വണ്ടിയിൽ മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വണ്ടി എന്ന് പറയുമ്പം ഏകദേശം 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുള്ള മാസങ്ങൾ പഴക്കമുള്ളൊരു വണ്ടിയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. നല്ലൊരു റിസൾട്ട് തന്നെ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഷോറൂമിൽ നിന്ന് പറഞ്ഞെന്ന് പറയുമ്പം അടുത്തൊരു സർവീസും കൂടെ കഴിഞ്ഞാലാണ് മൈലേജ് ഒന്നും കൂടെ ഇമ്പ്രൂവ് ആവുക എന്നുള്ള കാര്യമാണ് ഷോറൂമിൽ നിന്ന് ചോദിച്ചപ്പം പറഞ്ഞത്. അല്ല, ചേളാരിയൊക്കെ നല്ല രീതിക്ക് മാറിയിട്ടുണ്ട്, നോക്കിക്കേ ഗൈസ്. അങ്ങനെ മൈലേജ് ടെസ്റ്റ് ചെയ്ത് വന്ന് വന്ന് ഓൾമോസ്റ്റ് നമ്മളെ ഈ ഒരു സ്പോട്ട്, അതായത് അപ്പോൾ ഇതാണ് ആ ഒരു സ്ഥലം വിമാനം വീണ. അപ്പോൾ നമ്മുടെ വണ്ടി കറക്റ്റ് ഒരു 15 കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു സംഭവം എല്ലാം കണ്ടിട്ട് തിരിച്ചങ്ങനെ പോകാമെന്ന് കരുതിയിട്ടു. അപ്പോൾ ഈ ഒരു വണ്ടി മിക്കവാറും നമ്മളെ കയ്യിൽ നിന്ന് ഔട്ട് 3000 ആവുന്നത്. അപ്പോൾ ഇപ്പോഴും വണ്ടി ഫുൾ ടാങ്ക് എണ്ണയിൽ ഒരു കട്ട പോലും കുറഞ്ഞിട്ടൊന്നുമില്ല. അതാണ് വണ്ടിയുടെ സിറ്റുവേഷൻ. അപ്പോൾ നമ്മൾ ഈ ഒരു പൊസിഷൻ ഇതേ ഇങ്ങനെയുള്ള റോഡിലൂടെ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ടെസ്റ്റ് ആയിരിക്കും, ഒരു റിസൾട്ട് ആയിരിക്കും നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്.
ഗൈസ്, അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് നല്ലൊരു പണി കിട്ടിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിത് ശരിക്കും പറഞ്ഞാൽ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അറിയുന്നത്. അതായത് നമ്മുടെ ക്യാമറേൻ്റെ എന്താ പറയുക, മൈക്കിൻ്റെ എന്തോ സംഭവമാണ് എനിക്ക് തോന്നുന്നു. ഞാൻ ലാസ്റ്റ് നമ്മുടെ മൈക്കിലോട്ട് വാങ്ങിച്ച ബാറ്ററി എന്ന് പറയുമ്പം വേറൊരു ഷോപ്പിൽ നിന്നായിരുന്നു. അതൊരു 4-5 പീസും കണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. വേറൊരു ഷോപ്പിൽ നിന്ന് സ്ഥിരം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പിൽ നിന്നല്ലായിരുന്നു വാങ്ങിച്ചത്. അപ്പം പിന്നെ അതിൻ്റെ ആ ഒരു ബാറ്ററിയുടെ ഇഷ്യൂ ആണോ അതോ മൈക്കിൻ്റെ ഇഷ്യൂ ആണോ എന്ന് എനിക്കറിയില്ല. കാരണം ആ ഒരു മൈക്കിന് പ്രോബ്ലം ഉണ്ട്. ഞാൻ വീട്ടിലെത്തി ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി.
ഞാൻ വേറൊരു മൈക്ക് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ആ ഒരു മൈക്ക് സെറ്റ് ചെയ്തപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല. ഈ ഒരു മൈക്കിന്, ബോയയുടെ ഈ ഒരു മൈക്കിന് മാത്രമാണ് ഇങ്ങനെയുള്ളൊരു ഇഷ്യൂ കാണുന്നത്. ഒന്നുകിൽ വേറൊരു ഷോപ്പിൽ പോയി പുതിയൊരു ബാറ്ററി ഇട്ട് നോക്കി കഴിഞ്ഞാൽ ഓക്കെ ആവുകയാണെങ്കിൽ മൈക്കിന് ഇഷ്യൂ ഒന്നും ഉണ്ടാകത്തില്ല. എന്നിട്ടും അതുപോലൊക്കെ തന്നെ ആണെങ്കിൽ മൈക്കിന് കംപ്ലൈൻറ്റ് ആവാനാണ് ചാൻസ്. ആ ഒരു ഇഷ്യൂ കിട്ടി അതിനിടയിൽ കൂടെ. അപ്പോൾ നമ്മളിപ്പോഴും വണ്ടി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാളാരി മുതൽ കൊണ്ടോട്ടി ആ ഒരു സൈഡ് വരെ പോയപ്പോൾ ഏകദേശം 15 കിലോമീറ്ററായി. നമ്മൾ അതേ റൂട്ട് തന്നെ തിരിച്ചു വരുവാണ്. നമ്മൾ പെട്രോൾ അടിച്ച് ആ ഒരു പമ്പിലെത്തുമ്പോൾ ഏകദേശം 30 കിലോമീറ്റർ കറക്റ്റ് ആവുമെന്ന് കരുതി അവിടുന്ന് നേരെ തിരിച്ചേക്കുവാണ്.
ഇവിടെ ഒരു അടിപൊളി വളവുണ്ട്, വലിയൊരു വളവ്. അപ്പം നമ്മൾ വണ്ടിയുടെ വീഡിയോ എടുത്ത ആ ഒരു സിവിക്ക് ഇതേ, അതുപോലെ നമ്മൾ വീഡിയോ എടുത്ത ആ ഒരു CBR Repsol edition, അപ്പോൾ അത് രണ്ടും ഇപ്പോൾ സിനാൻ്റെ അടുത്തായിട്ടുള്ള സാധനം. നമ്മുടെ വാപ്പുട്ടീൻ്റെ വണ്ടിയാണ്. വാപ്പുട്ടിയും സിനാനും കൂടെ ഒക്കെ എടുത്താന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ വണ്ടി ഇപ്പോൾ അവിടെ ഉണ്ട് സംഭവം രണ്ടും. വാപ്പുട്ടി എന്ന് പറയുമ്പം മൂസിന്, ഓന് UAE-യിലാണ്. ഇതിൻ്റെ പുറകെ പോയാൽ കിടിലൻ ചൂടാട്ടോ. എങ്ങനെയാലും ഇതിനെ കയറിയേ മതിയാവും.
കിട്ടിയത് എന്തായാലും ഒരു 8-ൻ്റെ പണി തന്നെ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ കഴിഞ്ഞ ട്രിപ്പിൽ ഞാൻ കുറേ ബാറ്ററി വാങ്ങിച്ചായിരുന്നു. ഇനി ട്രിപ്പിനിടയിൽ ബാറ്ററിക്ക് എന്ത് ഇഷ്യൂ ഒക്കെ വരുവാണെങ്കിൽ വാങ്ങിച്ച് ബാറ്ററിയുടെ ഷോപ്പ് തപ്പി ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതി ഒരു 4-5 ബാറ്ററി കണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ബാറ്ററി എല്ലാം ഞാൻ ഇപ്പോൾ ഇട്ടിട്ടും ഒരേ അവസ്ഥയാട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടീൻ്റെ 30 കിലോമീറ്റർ ആയപ്പോൾ നേരെ പമ്പിലോട്ട് പോവുകയാണ്. കറക്റ്റ് 30.2 കിലോമീറ്റർ ആയപ്പോഴാണ് ഫൈനൽ റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള റീഫില്ലിങ്ങിന് വേണ്ടി പോവുകയാണ്. ചേച്ചിയോട് പറഞ്ഞ് ഫുൾ ടാങ്ക് ഒന്നും കൂടെ അടിക്കുകയാണ്. ചേച്ചി ചോദിക്കുകയാണ് ഇപ്പോഴെല്ലാം അടിച്ചേ ഇനിയും അടിക്കുകയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ടെസ്റ്റ് ചെയ്യുവാണ് സംഭവം എല്ലാം പറഞ്ഞു. അപ്പോൾ ചേച്ചി ദേ ആ ഒരു സംഭവം എടുത്ത് വരുന്നു. അങ്ങനെ ദേ ഞാൻ പെട്രോളെല്ലാം ഫില്ല് ചെയ്ത് നമ്മൾ റീഡിങ് എടുക്കും കേട്ടോ. അതായത് ഫൈനൽ റീഡിങ്. വണ്ടി സഞ്ചരിച്ച ദൂരം എന്ന് പറയുമ്പോൾ 30.2 കിലോമീറ്ററാണ്. അപ്പോൾ ആ ഒരു 30.2 കിലോമീറ്റർ ഓടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 0.40 ml പെട്രോളാണ് നമുക്ക് ചിലവായത്. പെർ ലിറ്ററിലോട്ട് കൺവേർട്ട് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുമ്പോൾ 75 ആട്ടോ. അപ്പോൾ ഞാനത് അന്തം വിട്ടു ശരിക്കും പറഞ്ഞാൽ, ഇത്രയ്ക്കൊക്കെ മൈലേജ് ഉണ്ട് ഈ ഒരു വണ്ടിക്ക്, അങ്ങനെയുള്ള ഡൗട്ട് സംഭവിക്കായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ കുറേ ഇരുന്ന് ആലോചിച്ചു, കാരണം ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ അത് പ്രോപ്പർ ആവുമോ, അത് അങ്ങനെയുള്ള കുറേ കൺഫ്യൂസ് ആയിരുന്നു എനിക്ക്. കാരണം നമ്മൾ അത്രയ്ക്ക് റിസ്ക് എടുത്തിട്ട് എല്ലാ ഭാഗവും ശ്രദ്ധിച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു എന്താ പറയുക, ഓവറായിട്ട് തിങ്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിക്കൊക്കെ മൈലേജിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും ഗൈസ്. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. അപ്പോൾ എനിക്ക് വേറൊന്നും വഴിയില്ല, കാരണം ഞാൻ ചെയ്തതിൻ്റെ കറക്റ്റ് റിസൾട്ട് ഞാൻ അവിടെ പറഞ്ഞു. ഓടിയ കിലോമീറ്റർ എന്ന് പറയുമ്പോൾ 30.2 കിലോമീറ്ററാണ്. ആ ഒരു ദൂരം നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് 0.40 ലിറ്ററാണ് നമുക്ക് ചിലവായ പെട്രോള്. അപ്പോൾ അങ്ങനെ വെച്ച് അത് ലിറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് 75.5 എന്ന് കിട്ടും. അപ്പോൾ അതൊരു കൂടുതൽ മൈലേജ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. എനിക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ അതാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് നല്ല ഡൗട്ടുണ്ട് ഇത്രയ്ക്കൊക്കെ മൈലേജ് ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ ഓടിച്ച കണ്ടീഷൻസൊക്കെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. 85 കിലോഗ്രാം വെയിറ്റുള്ള ഞാൻ മാത്രമായിരുന്നു ആ ഒരു വണ്ടിയിൽ ഓടിയത്. പിന്നെ നമ്മൾ മൈലേജ് ടെസ്റ്റ് ചെയ്ത സമയം എന്ന് പറയുമ്പോൾ 2 മണി 3 മണി ആ ഒരു സമയത്തായിരുന്നു. ആ ഒരു സമയത്ത് ചെക്ക് ചെയ്തത് കാരണം തന്നെ നമുക്ക് റോഡ്സ് എല്ലാം നല്ല രീതിക്ക് കാലിയായിരുന്നു. അതുപോലെ നല്ല റോഡിലൂടെ ആയിരുന്നു ഓടിച്ചത്. ഒരു അത്യാവശ്യം പ്രോപ്പറായിട്ട് മൈലേജ് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഗുഡ് കണ്ടീഷനിലുള്ള ഒരു റോഡിലൂടെ തന്നെയാണ് നമ്മൾ ഓടിച്ചത്. അപ്പോൾ അതുപോലെ ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോളാണ് നമ്മൾ യൂസ് ചെയ്തത്. അപ്പോൾ എൻ്റെ ഒരു ബലമായ ഡൗട്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് മൈലേജ് ചെക്ക് ചെയ്തുകൊണ്ട് ഇത്രയ്ക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറയാം. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ എനിക്കുള്ള വേറൊരു ഡൗട്ട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പെട്രോൾ ടാങ്ക് എന്ന് പറയുമ്പോൾ താഴെയാണ്, ഫ്ലോറിലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഒരു ഓസ് വഴിയാണ് പെട്രോൾ പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഓസ് വരുന്ന ആ ഒരു ഭാഗത്ത് പെട്രോൾ ലോഡായിട്ട് ഉള്ളിൽ എയർ കുടുങ്ങിയിട്ട് പെട്രോൾ ഇറങ്ങിയിട്ട് ടാങ്ക് ഫുള്ള് ഫില്ലാവാത്ത ഇഷ്യൂ ആണോ എന്നൊക്കെ എനിക്ക് ഈ ഒരു എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഡൗട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ വരുവാണെങ്കിലും നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ എന്തായിരുന്നാലും ഇനിയൊരു മൈലേജ് ചെക്കപ്പ് കൂടെ നമ്മൾ ഈ ഒരു വണ്ടിയിൽ അടുത്ത സർവീസും കൂടെ കഴിഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷോറൂമിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയൊരു സർവീസും കൂടെ കഴിഞ്ഞാൽ വണ്ടിക്ക് മൈലേജ് ഒന്നും കൂടി ഇമ്പ്രൂവ് ആവുമെന്ന്. അപ്പോൾ ആ ഒരു റിസൾട്ടും കൂടെ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കണ്ടീഷനിൽ ഇത്രയൊക്കെ കിട്ടുവാണെങ്കിൽ ആ ഒരു കണ്ടീഷനിൽ ഇനി എത്ര കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അതിൻ്റെ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.